പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആലുവയിൽ നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ. ഏകദേശം അറുപത്തഞ്ചോളം ട്രെയിനുകളാണ് ആലുവയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്തിലും ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്തിലുമാണ് നിർത്തുന്നത്. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. എറണാകുളം സൗത്ത് എറണാകുളം ജംഗ്ഷൻ എന്നും എറണാകുളം നോർത്ത് എറണാകുളം ടൗൺ എന്നും അറിയപ്പെടുന്നു. കോട്ടയം വഴിയും ആലപ്പുഴ വഴിയും പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാനായി ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. പൂജ്യത്തിൽ നമ്പർ തുടങ്ങുന്ന സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയം ഈ ടൈം ടേബിളിൽ കൊടുത്തിട്ടില്ല. ഈ ട്രെയിനുകളുടെ ക്രമ നമ്പർ അനുസരിച്ചുള്ള പൂർണ്ണമായ ടൈം ടേബിൾ തുടർന്നുള്ള പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഓരോ ട്രെയിനുകൾക്കും ഏതെല്ലാം സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ട് എന്ന് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ക്രമ നമ്പർ, ട്രെയിനിൻ്റെ നമ്പർ, ട്രെയിനിൻ്റെ പേര്, ഏത് വഴിയാണ് പോകുന്നത്, പോകുന്ന ദിവസം, സമയം എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ദയവായി വീഡിയോ ഷെയർ ചെയ്യുക. ഗുരുവായൂരിൽ നിന്നും ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, നാഗർകോവിൽ വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ് ആലുവയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആദ്യത്തെ ട്രെയിൻ. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. രണ്ടാമത്തേത് നിലമ്പൂർ റോഡിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിനാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മൂന്നാമത്തേത് ടാറ്റാ നഗറിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഒന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാലാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഒന്ന് ഇരുപത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ആലപ്പുഴ വഴിയാണ് പോകുന്നത്.
അഞ്ചാമത്തേത് പൂനെയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി ഒന്ന് അമ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ആറാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മില്ലേനിയം സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി ഒന്ന് അമ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഏഴാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഒന്ന് അമ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. എട്ടാമത്തേത് തിരുപ്പതിയിൽ നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാത്രി ഒന്ന് അമ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഒൻപതാമത്തേത് മുംബൈയിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ രണ്ട് പത്താണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. പതിനൊന്നാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് നാൽപ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. പതിനൊന്നാമത്തേത് രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും പുലർച്ചെ രണ്ട് അൻപത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. പന്ത്രണ്ടാമത്തേത് പൂനെയിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് ഇരുപത്തിനാലാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. പതിമൂന്നാമത്തേത് മൈസൂറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ മൂന്ന് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. പതിനാലാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ നാല് അൻപതാണ് ആലുവയിലെ സമയം. പതിനഞ്ചാമത്തേത് ഗുരുവായൂരിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ നാല് അമ്പത്തി മൂന്നാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. പതിനാറാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് നാൽപ്പത്തേഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. പതിനേഴാമത്തേത് കാരക്കൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് അൻപതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. പതിനെട്ടാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മണിയാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. ഒൻപതാമത്തേത് ഷൊർണൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മെമു ആണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തേഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം.
ഇരുപതാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് അൻപതാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. ഇരുപത്തി ഒന്നാമത്തേത് ഗുരുവായൂരിൽ നിന്നും കോട്ടയം, കൊല്ലം, പുനലൂർ വഴി മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് ഇരുപത്തിനാലാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. ഇരുപത്തിരണ്ടാമത്തേത് മഡ്ഗാവിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും രാവിലെ ഏഴ് മുപ്പത്തേഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. ഇരുപത്തി മൂന്നാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ബഡ്ജറ്റ് എ സി കോച്ചുകൾ മാത്രമേ ഈ ട്രെയിനിലുള്ളൂ. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ ഏഴ് നാൽപ്പത്തി നാലാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഇരുപത്തിനാലാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും ആലപ്പുഴ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് അൻപതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഇരുപത്തഞ്ചാമത്തേത് ഗുരുവായൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മെമുവാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഇരുപത്താറാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ട് നാൽപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഇരുപത്തി ഏഴാമത്തേത് ഹാത്തിയയിൽ നിന്നും എറണാകുളം വരെ വരുന്ന എ സി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ എട്ട് നാൽപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. ഇരുപത്തിയെട്ടാമത്തേത് ജാംനഗറിൽ നിന്നും ആലപ്പുഴ തിരുവനന്തപുരം വഴി തിരുനെൽവേലി പോകുന്ന എക്സ്പ്രസ്സാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് അൻപത്തേഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. ഇരുപത്തി ഒൻപതാമത്തേത് ഇൻഡോറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപത് അൻപത്തേഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവ റെയിൽവേ സ്റ്റേഷനിലെ സമയം. മുപ്പതാമത്തേത് പാലക്കാട് നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മെമു ട്രെയിനാണ്. ചൊവ്വാഴ്ച തോറും ഈ ട്രെയിനിന് സർവീസില്ല. ബാക്കി ദിവസങ്ങളിൽ രാവിലെ പത്ത് പൂജ്യം ഏഴാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. മുപ്പത്തി ഒന്നാമത്തേത് കോർബയിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം.
മുപ്പത്തിരണ്ടാമത്തേത് ഗോരഖ്പൂരിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി മൂന്നാമത്തേത് ബറോണിയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ പത്ത് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തിനാലാമത്തേത് ഇൻഡോറിൽ നിന്നും ആലപ്പുഴ വഴി കൊച്ചുവേളി വരെ പോകുന്ന അഹല്യനഗരി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്ത് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി അഞ്ചാമത്തേത് കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പത്തെട്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി ആറാമത്തേത് സെക്കൻഡറാബാദിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി ഏഴാമത്തേത് ലോകമാന്യ തിലകിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി എട്ടാമത്തേത് ധൻബാദിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വഴി ആലപ്പുഴ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. മുപ്പത്തി ഒമ്പതാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം വഴി കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്ന് പത്താണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പതാമത്തേത് ഗംഗാനഗറിൽ നിന്നും കോട്ടയം വഴി കൊച്ചുവേളിയിൽ പോകുന്ന ട്രെയിനാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി ഒന്നാമത്തേത് ആസാമിലെ ദിബ്രുഗറിൽ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് പൂജ്യം രണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി രണ്ടാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും കോട്ടയം വഴി നാഗർകോവിൽ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി മൂന്നാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി നാലാമത്തേത് പാറ്റ്നയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി അഞ്ചാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. നാൽപ്പത്തി ആറാമത്തേത് ജമ്മുതാവിയിലെ ഖത്രയിൽ നിന്നും കോട്ടയം തിരുവനന്തപുരം വഴി കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്.
എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി ഏഴാമത്തേത് ഗുരുവായൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനെട്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി എട്ടാമത്തേത് സിൽച്ചർ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. നാൽപ്പത്തി ഒൻപതാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ്. അൻപതാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ഇൻ്റർസിറ്റി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് പത്താണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി ഒന്നാമത്തേത് ഷൊർണൂരിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് ഇരുപതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി രണ്ടാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി മൂന്നാമത്തേത് കോഴിക്കോട് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി നാലാമത്തേത് പാലക്കാട് നിന്നും കോട്ടയം, കൊല്ലം, പുനലൂർ വഴി തൂത്തുക്കുടി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി അഞ്ചാമത്തേത് നിലമ്പൂർ റോഡിൽ നിന്നും കോട്ടയം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് അമ്പത്തിരണ്ടാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി ആറാമത്തേത് ബിലാസ്പൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ ആലപ്പുഴ വഴി തിരുനെൽവേലിയിൽ പോകുന്ന ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി ഏഴ് അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി ഏഴാമത്തേത് ബിലാസ്പൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി ഏഴ് പൂജ്യം അഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അൻപത്തി എട്ടാമത്തേത് കണ്ണൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. അൻപത്തി ഒമ്പതാമത്തേത് പാറ്റ്നയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി എട്ട് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അറുപതാമത്തേത് ഓഖയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനാണ്. ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ രാത്രി പത്ത് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം.
അറുപത്തി ഒന്നാമത്തേത് ഗാന്ധിധാമിൽ നിന്നും കോട്ടയം തിരുവനന്തപുരം വഴി നാഗർകോവിൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി പത്ത് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അറുപത്തി രണ്ടാമത്തേത് വേരവലിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി പത്ത് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അറുപത്തി മൂന്നാമത്തേത് ഭാവ്നഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. കോട്ടയം വഴിയാണ് പോകുന്നത്. എല്ലാ ബുധനാഴ്ചയും രാത്രി പത്ത് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം. അറുപത്തിനാലാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന ട്രെയിനാണ്. കോട്ടയം വഴിയാണ് പോകുന്നത്. എല്ലാ ദിവസവും രാത്രി പത്ത് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവ സ്റ്റേഷനിലെ സമയം. അറുപത്തി അഞ്ചാമത്തേത് മധുരയിൽ നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മുപ്പതാണ് ഈ ട്രെയിനിൻ്റെ ആലുവയിലെ സമയം.